പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
മേരി മനോജ്ഞേ ദൈവമാതാവേ, പാപികൾക്കാശ്രയം നീയേ, ഞങ്ങൾക്ക് അഭയം നീയേ, ഞങ്ങൾക്ക് അഭയം നീയേ. മേരി മനോജ്ഞേ ദൈവമാതാവേ, പാപികൾക്കാശ്രയം നീയേ, ഞങ്ങൾക്ക് അഭയം നീയേ, ഞങ്ങൾക്ക് അഭയം നീയേ. പാപത്തിൻ ചുഴിയിൽ അലയുന്നു ഞങ്ങൾ, ആശ്രയം തേടി. പാപത്തിൻ ചുഴിയിൽ അലയുന്നു ഞങ്ങൾ, ആശ്രയം തേടിടും നീ പതിതേ. തൃക്കരം നീട്ടി ശാന്തി തൻ നാട്ടിൽ ആനയിക്കൂ ഞങ്ങളെ, ആനയിക്കൂ ഞങ്ങളെ. മേരി മനോജ്ഞേ ദൈവമാതാവേ, പാപികൾക്കാശ്രയം നീയേ, ഞങ്ങൾക്ക് അഭയം നീയേ, ഞങ്ങൾക്ക് അഭയം നീയേ.
ആവേ മരിയ. ഈ വണക്കമാസത്തിൻ്റെ ഈ പതിമൂന്നാമത്തെ തീയതി നമ്മൾ പരിശുദ്ധ അമ്മയോടൊപ്പം ഈ ഒരു മാസ കാലഘട്ടം മുഴുവൻ കൂടുതലായിട്ട് അമ്മയോട് ചേർന്നുള്ള ദൈവിക രഹസ്യങ്ങൾ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതത്തെ തന്നെ കൂടുതൽ ഉണർവുള്ളതാക്കി മാറ്റുന്ന ഒരു സമയം കൂടിയാണ്. ഇന്ന് ഉടമ്പടിയിലായിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും മറ്റൊരു സന്തോഷം ഉള്ളത്, ഇന്ന് ചിക്കാഗോയിൽ, അമേരിക്കയിലെ ചിക്കാഗോയിൽ നമ്മുടെ കൃപാസനം മാതാവിൻ്റെ രൂപം അവിടുത്തെ കത്തീഡ്രൽ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചതിൻ്റെ ഒരു സന്തോഷം ഇന്നത്തെ ദിവസം അത് യൂട്യൂബിലും മറ്റും അത് അതിൻ്റെ സ്ട്രീമിങ്ങും മറ്റും ഉണ്ടായിരുന്നു. ഇപ്പോൾ ലോകമെമ്പാടും ഉള്ള വ്യക്തികൾ ഹൃദയത്തിലും മനസ്സിലും ഏറ്റിക്കൊണ്ടുപോയ മാതാവിനെ പതുക്കെ പതുക്കെ അൾത്താരകളിലേക്കും ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലെ വിശ്വാസത്തിൻ്റെ കേന്ദ്ര ബിന്ദുവൊക്കെ ആയിട്ട് മാതാവിൻ്റെ ഈ തിരുസ്വരൂപം വണങ്ങപ്പെടുന്ന ഒരു സന്തോഷത്തിൻ്റെ ഒരു സമയം ഇന്നത്തെ ദിവസത്തിനുണ്ട്. ഏറെ പ്രത്യേകിച്ച് ജോയ് പിതാവിനെയും അപ്പോൾ അതിന് പിന്നിൽ അവിടെ പ്രവർത്തിച്ച ഉടമ്പടി എടുത്ത് പ്രവർത്തിച്ച് ഈ ഒരു ആഗ്രഹത്തെ അവരുടെ മുൻപിലേക്ക് പ്രസൻറ്റ് ചെയ്ത് ഇന്നത്തെ ഈ നല്ലൊരു ദിവസത്തിന് കാരണക്കാരായിട്ടുള്ള നല്ല ഉടമ്പടി എടുത്ത് വിശ്വസ്തയോടെ നിൽക്കുന്ന ആ വലിയൊരു ജനസമൂഹത്തെയും ഓർത്ത് പ്രത്യേകം ദൈവത്തിന് നന്ദി പറയുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. കാരണം ഇതൊരു ചെറിയൊരു തീപ്പെട്ടി പ്രകാശം പോലെ ഒരാളെടുക്കുന്ന ഉടമ്പടി കത്തി വ്യാപിച്ച് ഒരു ദേവാലയത്തിലും ഒരു പ്രദേശത്തിലും വ്യാപിച്ച് അവരുടെ മുഴുവൻ ഒരു വിശ്വാസത്തിൻ്റെ ഒരു കേന്ദ്രബിന്ദുമായി അടയാളമായിട്ട് മാതാവും ഉടമ്പടിയുമൊക്കെ മാറുന്നു. അത് ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ അതിന് സാക്ഷികളായിട്ട് മാറുവാൻ വിശ്വാസികളുണ്ടാകുന്നു. കാരണം ഈ വിശ്വാസികളുടെയൊക്കെ ആസ്തി എന്ന് പറയുന്നത് ഉടമ്പടി എടുത്തു എന്നുള്ളതല്ല, അല്ലെങ്കിൽ അവർക്ക് മാതാവിനെക്കുറിച്ച് കേട്ടു എന്നുള്ളതല്ല, അവർ മാത മതബോധനത്തിൽ മാതാവിനെക്കുറിച്ച് പഠിച്ചു എന്നുള്ളതല്ല, അവർക്ക് വ്യക്തിപരമായിട്ട് മാതാവുമായിട്ട് അനുഭവം ഉണ്ടെന്നുള്ളതാണ്. ഇവിടെ കേൾക്കുന്ന സാക്ഷ്യങ്ങളൊക്കെ നമുക്കിതാണ് മനസ്സിലാക്കി തരുന്നത്. അവർക്ക് വ്യക്തിപരമായിട്ട് ഒരനുഭവം ഉണ്ടാ ഉണ്ട് എന്നുള്ളതാണ്. നമ്മുടെ അപ്പനെയും അമ്മയെയും കുറിച്ചുമൊക്കെ നമുക്ക് സംസാരിക്കുമ്പം ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാതെ പറയുവാൻ അത്ര അനുഭവങ്ങളുണ്ടാവും. കാരണം വ്യക്തിപരമായിട്ട് അവരോടൊപ്പം ജീവിച്ചും താമസിച്ചും മിണ്ടിയും അടുത്തും പിണങ്ങിയുമായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിൽ നിൽക്കുന്നവർക്ക്, വിശ്വസ്തയോടെ നിൽക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള വ്യക്തിപരമായ അനുഭവങ്ങൾ ലഭിക്കുന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയണത്. ആരുടെ മുൻപിലും അല്ലെങ്കിൽ തന്നെ നിങ്ങൾ സാക്ഷികൾ പരിശോധിക്കുന്നുണ്ട്, എത്ര പേരുടെ മുൻപിൽ നിന്നും പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഈശോനെക്കുറിച്ചും പ്രഘോഷിക്കുവാൻ തക്കവിധമുള്ള ഒരു സോളിഡായിട്ടുള്ളൊരു എക്സ്പീരിയൻസ്, ഗോഡ് എക്സ്പീരിയൻസ് അവർ സ്വന്തമാക്കുന്നുണ്ട്.
ഇന്ന് ഈ അൾത്താരയിൽ നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധ അമ്മ രക്ഷകന്റെ വരവിനായി തീവ്രമായി കാത്തിരുന്നു എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മ മാത്രമല്ല, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനം ഒരു പ്രകാശം കണ്ടു എന്ന് പറയണത് ആ ഒരു സമൂഹം മുഴുവൻ ഒരു മിശിഹായുടെ വരവിന് വേണ്ടി കാത്തിരുന്നു എന്നുള്ളതാണ്. ക്രിസ്മസിൽ എപ്പോഴും നമ്മളിത് വായിക്കുന്നതാണ്. ഒരു പക്ഷേ ഇന്നും അത് മനസ്സിലാക്കാത്തൊരു വിഭാഗം യഹൂദ ജനത്തിൽ ഇപ്പോഴും മിശിഹായെ അവർ കാത്തിരിക്കുകയാണ്. കർത്താവ് മിശിഹായാണെന്ന് അവർ അംഗീകരിക്കുന്നില്ല, അയക്കപ്പെട്ടവനാണെന്ന് അംഗീകരിക്കുന്നില്ല. രണ്ടാമത്തത്, മാതാവ് തന്നെ തന്നെ യോഗ്യയാക്കി തീർത്തു എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോയിന്റായിട്ട് പറയുന്നത്. ഏറ്റവും അവസാനം ഈശോയുടെ ആഗമനത്താൽ മാതാവ് കൂടുതൽ കൃപ നിറഞ്ഞവളായി എന്നുള്ളതാണ്. അപ്പം തീക്ഷ്ണമായിട്ടുള്ളൊരു ആഗ്രഹം കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഫലം ഉണ്ടാകണമെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് ആ ആഗ്രഹത്തിന് പറ്റിയ യോഗ്യതകൾ നമ്മൾ ആർജിക്കണം എന്നുള്ളതാണ്. അത് മാനുഷിക യുക്തിയിൽ എന്ത് തന്നെയാണെങ്കിലും നല്ലൊരു ഡോക്ടറാവണമെന്നുള്ള തീക്ഷ്ണമായ ആഗ്രഹം കൊണ്ട് മാത്രം ആരും ഡോക്ടറാവാൻ പറ്റത്തില്ല. അതിനതിൻ്റേതായിട്ടുള്ള സമയവും സാവകാശവും പഠനവും എല്ലാ കാര്യങ്ങളിലും കഷ്ടപ്പാടും ഒക്കെയുണ്ട്. അതിന് യോഗ്യമായി തീരണമെങ്കിൽ നമ്മുടെ ഒരു എഫേർട്ട് അതിൻ്റെ അത് ആത്മീയ ലോകത്തിലും ഈ യുക്തി സെയിമാണ്. വിശ്വാസ ജീവിതത്തിൽ നമുക്ക് ദൈവാനുഭവങ്ങൾ ലഭിക്കണമെങ്കിൽ ആദ്യം നമുക്ക് കർത്താവിൻ്റെ അടുക്കൽ തീക്ഷ്ണമായിട്ടൊരാഗ്രഹം മാത്രം പോരാ, തന്നെ തന്നെ യോഗ്യമാക്കുവാനായിട്ടുള്ള അവസരങ്ങൾ കണ്ടെത്തി നമ്മളെ തന്നെ ഒരുക്കണം. ഉടമ്പടിയുടെ ഭാഗമായിട്ടുള്ള ഈ കുമ്പസാരത്തിനെക്കുറിച്ചും അനുദിന ദിവ്യബലിയെക്കുറിച്ചും കുടുംബ പ്രാർത്ഥനയെക്കുറിച്ചും രാവിലെയും വൈകുന്നേരമുള്ള പ്രാർത്ഥനകളുമെല്ലാം നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ആത്മീയ റെലം എന്ന് പറയണത് ഈ ഒരു റെഡിനെസ്സാണ്. എപ്പോഴും നമ്മൾ റെഡി ആയിരിക്കും. നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പം എപ്പോഴും ഉടമ്പടി തൈലം എടുത്തു, ഉടമ്പടി ഉപ്പെടുത്തു, ഉടമ്പടിയുടെ കാശിരൂപം എടുത്തു എന്നൊക്കെ പറയുമ്പോൾ ആ സമയമെല്ലാം അവർ ദൈവത്തെ ഓർത്തു എന്നുള്ളതാണ്. ഇപ്പോൾ ഉടമ്പടി തൈലം ഉടമ്പടി കാശിരൂപം എടുത്തുകൊണ്ട് നമുക്ക് ആരെങ്കിലും തെറി പറയാനോ ആർക്കിതിലേക്ക് എതിരെ കേസ് കൊടുക്കാനും പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം എന്തും പ്രാർത്ഥിച്ച് ചെയ്യണം, അല്ലെങ്കിൽ നീതിയോടെ ചെയ്യണം എന്നുള്ളൊരു ബോധ്യത്തോടെ ഒരു വ്യക്തി തൻ്റെ പ്രാർത്ഥനാ ജീവിതം മാറ്റണം എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. രണ്ടാമത്തത്, ആ പ്രാർത്ഥനയോടൊപ്പം തന്നെ ജീവിതത്തിൽ ക്രമീകരണങ്ങൾ ഉണ്ടാവണം. ഇന്നത്തെ സാക്ഷ്യത്തിൽ വളരെ ചെറുപ്പക്കാരനായിട്ടുള്ള രണ്ട് പിള്ളേർ സാക്ഷ്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, എൻ്റെ കൂട്ടുകാരൻ്റെ ജീവിതം മാറുന്ന കണ്ടിട്ടാണ് ഞാനിവിടെ വന്നതെന്നുള്ള. എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ അവന് പോലും ഇത് കിട്ടിയെങ്കിൽ പിന്നെ മാതാവ് എനിക്ക് തരത്തില്ല എന്നുള്ള യുക്തിയിലാണ് അവൻ വന്നത്. വേറൊരു ചെറുക്കൻ പറഞ്ഞത്, എൻ്റെ ചേട്ടൻ എൻ്റെ വീട്ടിൽ എങ്ങനെ ഇരുന്നെന്ന് എനിക്കറിയാം, പക്ഷെ ഇപ്പം അവൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അവന് വരുന്ന മാറ്റം കണ്ടിട്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ കുറേ പ്രാർത്ഥനകൾ ഉണ്ടായിട്ടല്ല, ആ പ്രാർത്ഥനകൾ മാറ്റങ്ങളായിട്ട് നല്ല മാറ്റങ്ങളായിട്ട് മാറുമ്പം അത് കൂടെയുള്ളവരെ പ്രചോദിപ്പിക്കാനായിട്ട് തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ ഈ യോഗ്യതയിലോട്ട് മാറാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് പ്രാർത്ഥനകൾ റെഗുലറൈസ് ചെയ്യുക. സെക്കൻഡ് സ്റ്റെപ്പ് ഉടമ്പടിയിലുള്ള കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കറക്റ്റ് ചെയ്യുക.
തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നതാണ് ഈശോ നമ്മുടെ ഉള്ളിൽ ജനിക്കുന്ന ഒരു സാന്നിധ്യം. അത് നമുക്ക് നമ്മുടെ വിശ്വാസയാത്രയിൽ ഒരു പ്രാവശ്യം അനുഭവിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ വിശ്വാസത്തോടെ കുറേ നേരം കാത്തിരുന്നു, കുറേ നേരം എന്ന് പറയുന്നതിനോടൊപ്പം പ്രവർത്തിച്ചു എന്ന് പറയാനും കൂടിയാണ് നമ്മൾ ഉടമ്പടിയിൽ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഉടമ്പടിയുടെ ആധ്യാത്മികത എപ്പോഴും കർത്താവിൻ്റെ ആധ്യാത്മികതയായിട്ട് ഡയറക്റ്റ് കണക്റ്റഡ് ആണ്, അല്ലെ അമ്മയുടെ ആധ്യാത്മികതയായിട്ട് ഡയറക്റ്റ് കണക്റ്റഡ് ആണ്. എന്ന് വെച്ചാൽ കർത്താവ് ഈ ലോകത്ത് ജീവിച്ചതാണ് ഏറ്റവും വലിയ മാതൃക, അല്ലാതെ അതിനപ്പുറത്തേക്കും അതിന് താഴോട്ടും അല്ല. ഏറ്റവും ഫസ്റ്റ് ഫോക്കസ് എന്ന് പറയുന്നത് കർത്താവ് ഈ ലോകത്തിൽ എങ്ങനെ ജീവിച്ചോ അതിനൊക്കെ ജീവിച്ചാൽ മതി. അപ്പം കർത്താവിൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് സ്പിരിച്വാലിറ്റിയാണ് കർത്താവ് ഫോളോ ചെയ്തത്. കർത്താവ് മലമുകളിൽ പ്രാർത്ഥിച്ചു എന്ന് പറയുന്നതിനോടൊപ്പം അവന് ഭക്ഷണം കഴിക്കാൻ പോലും നേരമില്ലാതെ പ്രവർത്തിച്ചു എന്ന് പറയുന്നത് സുവിശേഷ ഭാഗവും വളരെ ഫോക്കസ്ഡായിട്ട് നമ്മൾ വായിക്കാനുള്ളതാണ്. കർത്താവിനെ തിരക്കി എല്ലാ ജനക്കൂട്ടം വരുന്നുണ്ട്. ഒരുപക്ഷെ അവരൊക്കെ നാളെ കർത്താവിനെ വിട്ട് തള്ളിപ്പറയാനുണ്ട്, കുരിശ് കെട്ടുന്നുണ്ട്. പക്ഷേ വന്നവരോടെല്ലാം സുവിശേഷം പ്രഘോഷിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടവരെ സെലക്ട് ചെയ്ത് ദൗത്യം ഏൽപ്പിച്ചതുകൊണ്ടാണ് ഇന്നൊരു ദേവാലയം ഇവിടെ ഉള്ളത്, അവരിൽ നിന്ന് പടർന്നെടുത്തപ്പം ഈ ഒരു വിശ്വാസയാത്രയിൽ, ഉടമ്പടി യാത്രയിൽ നമുക്ക് തീക്ഷ്ണമായിട്ടുള്ള ആഗ്രഹത്തിനോടൊപ്പം നമ്മുടെ വ്യക്തിപരമായ യോഗ്യതകളും നമുക്ക് പരിശോധിക്കാം. നമുക്കൊരിക്കലും ദൈവത്തെ സ്വീകരിക്കുവാൻ അത്ര കൃപ നിറഞ്ഞ യോഗ്യത നമുക്ക് അവകാശപ്പെടാൻ പറ്റില്ല. പക്ഷേ ദൈവത്തിന് മുൻപിൽ കൃത്യതയോടെ പ്രാർത്ഥനയോടെ വ്യാപരിക്കുവാനായിട്ട് ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് ശ്രമിക്കാം. അതിന് നമ്മളെ സഹായിക്കുന്ന ഒന്ന് ഉടമ്പടി സാക്ഷ്യങ്ങളാണ്. ഞാനത് പറയാൻ കാര്യം, നമുക്കിപ്പോൾ ഇറ്റലിയിലെയും ജർമ്മനിയിലെയും വായിച്ചു കേട്ട ഈസോപ്പ് കഥകളിലെയും ബൈബിൾ കഥകളിലെയും ഒക്കെ കഥകൾ എടുത്തു വേണമെങ്കിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കാം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു ഒരു ആവശ്യവുമില്ല. ഓരോ ദിവസവും ഇവിടെ നിന്ന് തരുന്ന, ഇവിടെ നിങ്ങൾ ഇവിടെ വന്നാൽ കേൾക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയുടെ ജീവിതം ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥനയോടെ കേട്ടാൽ തന്നെയും നമുക്ക് മനസ്സിലാവും ദൈവം എങ്ങനെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. അത്രയും അനുഗ്രഹവും അനുഭവവും ഉള്ളൊരു സമ്പത്തും ഒരു ട്രഷറും നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ്. വിശ്വാസമില്ലാതെ വരുന്നവർ, ട്രോള് കണ്ട് തമാശയ്ക്ക് വരുന്നവർ, സംശയം കൊണ്ട് വരുന്നവർ, ഗതികെട്ട് വരുന്നവർ, അങ്ങനെ വിശ്വാസത്തിൽ ഒട്ടും താല്പര്യമില്ലാത്തവർ, ആരെങ്കിലും നിർബന്ധിച്ച് വരുന്നവർ, അവരൊക്കെ അൾത്താരയിൽ കയറിയിട്ട് അവർ പറയുന്ന ചുരുങ്ങിയ വാക്കുകളിലും പറയുന്ന സാക്ഷ്യങ്ങൾ പ്രാർത്ഥനയോടെ കേട്ടാലും മതി. നിങ്ങൾക്കറിയാലോ, ഈ ഒരു കാലഘട്ടത്തിൽ ദൈവത്തിനെക്കുറിച്ച് ഒരാൾ സംസാരിക്കണമെങ്കിൽ ഒന്നെങ്കിൽ അയാളുടെ പ്രൊഫഷൻ ആയിരിക്കണം. പ്രൊഫഷൻ ആണെങ്കിൽ പറയും. ഇപ്പം അച്ഛന്മാരാണെങ്കിലും അതിന് ദൈവാനുഭവം വേണമെന്നില്ല. By profession we are ought to say about God and God experience. അത് ദൈവാനുഭവമല്ല. പക്ഷേ അത് അൽമായരും അല്ലെങ്കിൽ അക്രൈസ്തവരായിട്ടുള്ളവരൊക്കെ ഈശോനെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ടെങ്കിൽ അത് ഫോക്കസ് ചെയ്ത് കേൾക്കണം.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ള ആദ്യത്തെ അഞ്ച് സാക്ഷ്യം വന്നിരിക്കുന്ന ഇരുപത്താറ് ഇരുപത്തേഴും വയസ്സുള്ള പെൺകുട്ടികളും ആൺപിള്ളേരും മാത്രമാണ്. അവർ സാക്ഷ്യം പറഞ്ഞ എല്ലാവരും തന്നെ സി എ പഠിക്കുന്നവരും നഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞവരും ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ളവരും പി ജി ചെയ്യുന്നവരുമാണ്. അതിൽ മൂന്ന് പേരും ക്രിസ്ത്യൻസും അല്ല. പക്ഷെ അവർ സാക്ഷ്യം പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ ഇരുന്നവിടെ എനിക്ക് ഒരു പ്രത്യേക രീതി, കാരണം അവരൊക്കെ എങ്ങനെയാണ് ഒരു ദൈവാനുഭവത്തെയും മാതാവിനെയൊക്കെ ദർശിച്ചു കണ്ടു എന്നൊക്കെ പറയുമ്പം നിങ്ങൾക്കറിയാലോ, ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയൊന്നും പിള്ളേർ കയറി പറയത്തില്ല. നമ്മളൊക്കെ തന്നെ ഈശോനെ മാതാവിനെ കുറിച്ച് എപ്പോഴാണ് പറയണത്? ഒന്നെങ്കിൽ കാറ്റഗിസം ക്ലാസ്സിൽ നമുക്കൊരു ആവശ്യം ഉണ്ടാകുമ്പോൾ, ഒരു കുടുംബ പ്രാർത്ഥനയുടെ സമയം കഴിയുമ്പോൾ, അല്ലാത്ത സമയത്ത് പോലും ഇതിനെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ അത്രയും എവിഡൻ്റ് ആയിട്ടുള്ള സോളിഡ് ആയിട്ടൊരു അനുഭവം നമുക്കുണ്ടാകണം. ഈ കുട്ടികളൊക്കെ, ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ ഇവിടെ വന്നിട്ട് ബൈബിള് തുറന്നപ്പോൾ ദൈവം എന്നോട് സംസാരിച്ചു എന്നും ഞാൻ മാതാവിൻ്റെ ശബ്ദം കേട്ടു എന്നും സുഗന്ധാഭിഷേകം ഉണ്ടായെന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ പ്രാർത്ഥനയോടെ കേൾക്കുമ്പോഴേക്കും നമുക്കൊരു കാര്യം മനസ്സിലാവും. ദൈവം തൻ്റെ തിരുമുൻപിൽ യോഗ്യതയോടെ വ്യാപരിക്കാനായിട്ട് പ്രവർത്തിക്കുന്നവരെ ശക്തിപ്പെടുത്തും, പ്രചോദിപ്പിക്കും. അത് കർത്താവിൻ്റെ വലിയൊരു ദൗത്യമാണ്. കാരണം നിങ്ങൾ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ വായിക്കുമ്പം ഈ അപ്പോസ്തലന്മാർ പ്രസംഗിക്കുന്നിടത്തെ കർത്താവ് സ്വർഗത്തിലോട്ട് പോയതിനു ശേഷം വെറുതെ ഇരുന്നിട്ടൊന്നുമില്ലേ, പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തിട്ട് അടയാളങ്ങൾ വെച്ച് സ്ഥിരീകരിക്കും. അടയാളങ്ങൾ വെച്ച് സ്ഥിരീകരിച്ച് ഇവൻ പറയുന്നതിൽ സത്യമുണ്ട് എന്ന് ആ വ്യക്തികളെ മനസ്സിലാക്കുവാനായിട്ട് അവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനൊരു നിറവ് കൊടുക്കും. അതുകൊണ്ടാണ് ചില ആരാധനകൾ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ആരാധനകൾ കേട്ട് ഒരുപാട് പേര് ഇവിടെ വരാറുണ്ട്. ആരാധനയുടെ മാത്രം ഒരു രണ്ടോ മൂന്നോ ക്ലിപ്പിങ് മാത്രം കണ്ടിട്ട് ഇവിടെ ഒരുപാട് പേര് വരും. അത് കേട്ടോണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് അഭിഷേകം ഉണ്ടായെന്ന് പറയും. ചില സാക്ഷ്യം കണ്ടിട്ട് തന്നെ ഇവിടെ ആൾക്കാർ വരും. ആ സാക്ഷ്യം കേട്ടപ്പോൾ, കാരണം അത് ആത്മാവിൻ്റെ പ്രവർത്തനമാണ്. സാക്ഷ്യത്തിലിപ്പം വലിയ കളർഫുള്ളായിട്ടൊന്നുമില്ല, സെയിം ഫ്രെയിം സെയിം ഒരു വ്യക്തികൾ മാറുന്നുണ്ടല്ല. അപ്പം അതിനകത്ത് എന്തോ ഒരു അഭിഷേകം അവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. ടി വിയിൽ കണ്ടു വന്നു എന്ന് പറയും, യൂട്യൂബിൽ ഒരു സ്ക്രോൾ സ്ക്രോൾ ചെയ്തപ്പോൾ റീൽ കണ്ടു. അപ്പം ഇതിലൊക്കെ എന്തോ ഒരു കണ്ടന്റ് ഓഫ് ഹോളി സ്പിരിറ്റ് ഇതിനകത്തൊക്കെ ഉണ്ട്. ഇപ്പോൾ വിശ്വാസത്തോടെ അത് നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുമ്പം അത് നമുക്ക് വർക്കൗട്ടായിട്ട് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഒരുക്കത്തോടെ പ്രാർത്ഥനയോടെ വിശുദ്ധിയോടെ കുമ്പസാരിച്ചൊരുങ്ങി ഒരാൾ ബൈബിൾ വായിക്കുന്നതും, അല്ലെങ്കിൽ ഒരുക്കത്തോടെ പ്രാർത്ഥനയോടെ കുമ്പസാരിച്ചൊരുങ്ങി ഒരുപാട് നന്മകൾ ചെയ്തിട്ട് ഒരാൾ കുർബാന കൂടുന്നതും, ആ വെറുതെ ഞായറാഴ്ച കുർബാന കൂടുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ രണ്ടാമത്തെ വ്യത്യാസത്തിലേക്കാണ് കർത്താവ് നമ്മളെ ക്ഷണിക്കുന്നതും. അങ്ങനെ വിശ്വാസമുള്ള ജീവിതത്തിലാണ് ദൈവ സാന്നിധ്യം കൊണ്ട് തരുന്നത്. കാരണം അപ്പോസ്തലന്മാർ കർത്താവ് പ്രവർത്തിച്ചതിൽ കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പത്രോസ്ലീഹ കടന്നു പോകുമ്പോൾ പത്രോസ്ലീഹയുടെ നിഴലടിക്കാൻ വേണ്ടി ആളുകൾ കൊണ്ട് കിടത്തു എന്ന് പറയണത്. കാരണം അത്രയും പവർ കർത്താവ് അവർക്ക് കൊടുത്തത് അവർക്ക് അത് കണ്ടിട്ട് കുറേ പൈസ ഉണ്ടാക്കി പുട്ടടിക്കാനല്ല. അത്രയും പവർ അവർക്ക് കൊടുത്തത് അത്രയും വിശ്വാസ ജീവിതത്തിൽ ഒരുപാട് പേര് ആകർഷിക്കപ്പെട്ട് ക്രിസ്തു എന്ന വ്യക്തിയെ നാട്ടിൽ മുഴുവൻ സംസാരവിധമാകണമെങ്കിൽ അടയാളങ്ങൾ കൊണ്ട് ആ വിശ്വാസം സ്ഥിരീകരിക്കണം. അല്ലാതെ ഇവരൊരു ദിവസം പ്രസംഗിക്കുന്നു, അവരിപ്പോൾ ഇപ്പോഴത്തെ സെറ്റപ്പ് അല്ലല്ലോ, ഇപ്പോൾ പള്ളി ഉള്ളതുകൊണ്ട് ആളുകൾ കേട്ടാലും ഇല്ലെങ്കിലും വന്ന് പ്രസംഗത്തിനിരിക്കും. അന്ന് പത്രോസ് ലീഹയൊക്കെ പ്രസംഗിക്കുന്ന സമയത്ത് ചുറ്റും കൊല്ലാനായിട്ട് ആൾ നിൽക്കുന്ന സമയത്താണ് എഴുന്നേറ്റെന്ന് പറയണത്, നിങ്ങൾ തൂക്കിക്കുറച്ച് വന്ന കർത്താവിനെ അവൻ ഉയർത്തി എന്നൊക്കെ. അപ്പം ഈ ഒരു ആംബിയറിലേക്ക് ഒരാൾ വളരണമെങ്കിൽ വ്യക്തി അനുഭവങ്ങളുണ്ടാകണം ഫസ്റ്റ്.
സെക്കൻഡ്, അവൻ പറയുന്ന വചനത്തിനെ ദൈവം ഓൺ ചെയ്ത് അത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കും. ഒരു പക്ഷേ വിത്ത് വിതറാൻ നേരത്ത് ഉപമയെ പറയുന്ന കണക്ക് എല്ലാവരും ഒന്നും വിശ്വാസത്തിൽ വരത്തില്ല. നിങ്ങളൊരു പതിനഞ്ച് പത്രം കൊടുത്താൽ ഒരാളെങ്കിലും ഒരാളായിരിക്കും അതൊന്ന് വിശ്വാസത്തോട് വായിക്കുന്നത്. അല്ല ചിലപ്പോൾ പിണക്കണ്ടല്ലോ എന്ന് ഓർത്ത് മേടിക്കണമെന്ന് ഓർത്ത് മേടിക്കുന്നത്. പക്ഷേ ആ ഒരാളെ പ്രതി നമ്മൾ വിതയ്ക്കാതിരിക്കുകയും കൊയ്യാതിരിക്കുകയും ഒന്നും ചെയ്യാനായിട്ട് പാടില്ലല്ലോ. കർത്താവിനറിയാം എത്ര പേര് വിശ്വസിക്കുന്നു. പക്ഷേ കർത്താവ് വചനം പ്രഘോഷിച്ചത് ലോകത്തിന് വേണ്ടിയാണ്, ലോകത്തിലെല്ലാവർക്കും വേണ്ടിയാണെന്നുള്ളതാണ്. അപ്പോൾ കർത്താവിൻ്റെ തെരഞ്ഞെടുക്കപ്പെടുന്നവർ വളരെ ചുരുക്കമായിരിക്കും. പക്ഷേ ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന പെട്ടവരെ വെച്ച് കർത്താവ് വലിയൊരു പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. വീണ്ടും സാക്ഷ്യത്തിലേക്ക് കടന്നു വരുമ്പം, കാരണം സാക്ഷ്യങ്ങൾ അനുഭവങ്ങളാണ്, അവരൊന്നും ഏറിൽ പറയണ മിഥ്യാ കഥകളൊന്നുമല്ലല്ലോ. ഇന്ന് ഇന്നൊരു പെൺകുട്ടി, അവളുടെ പേര് ഞാൻ ഓർക്കണില്ല, ഇന്ന് നാളത്തെ ദിവസം അത് സാക്ഷ്യമുണ്ട്, ജർമ്മനി പോയിട്ട് ബന്ധപ്പെട്ടൊരു സാക്ഷ്യമാണ്. അവള് പറയണത്, ഞാൻ എൻ്റെ കുടുംബത്തിൽ എൻ്റെ കൂട്ടത്തിലുള്ള എല്ലാം ക്രിസ്തീയ വിശ്വാസത്തിലുള്ളവരാണ്, അവർക്ക് കൊന്തയും വലിയ താല്പര്യമൊന്നുമില്ല, അവർ മൊബൈലും പഠിത്തമായിട്ടൊക്കെ അങ്ങനെ പോവുക. പക്ഷേ എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ കണ്ടപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ള എല്ലാവരും കൊന്തയും പഠിക്കാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി, അവരും പതുക്കെ പതുക്കെ മാതാവിനെക്കുറിച്ച് തിരക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കണം നമ്മളെ എയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഇത്രയും പേര് ഇവിടെ അല്ലെങ്കിൽ ഓൺലൈനിൽ പത്ത് ആറായിരമോ ഏഴായിരമോ പതിനായിരം പേര് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കരുത് അപ്പുറത്തെ വീട്ടിലെ ഇപ്പുറത്തെ വീട്ടിലെ ചേട്ടനും എൻ്റെ അനിയനും അങ്കിളും എല്ലാം വിശ്വാസത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം ഞാൻ എൻ്റെ വിശ്വാസ ജീവിതം ആരംഭിക്കാമെന്ന്. അങ്ങനെയല്ല, ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന നമ്മളെയാണ്. നമ്മളിലൂടെ ദൈവം എന്തോ കണ്ടിട്ടുമുണ്ട്. വിശ്വാസത്തിലേക്ക് എനിക്ക് മാത്രമാണ് എന്തുകൊണ്ട് പള്ളിയിൽ പോകാൻ, എനിക്ക് മാത്രം എന്തുകൊണ്ട് മാതാവിനോട് ഇത്ര ഭക്തി, എനിക്ക് മാത്രം എന്തുകൊണ്ട് വണക്കമാസത്തിനോട് ഇത്ര ഭക്തി, എനിക്ക് മാത്രം എന്തുകൊണ്ട് അൾത്താരോട് ഇത്ര ഭക്തി, എനിക്ക് മാത്രം എന്തുകൊണ്ട് അൾത്താര ബാലനാന്ന് തോന്നുന്നു, എനിക്ക് മാത്രം എന്തുകൊണ്ട് പള്ളിയിൽ പോകാൻ തോന്നുന്നു, എനിക്ക് മാത്രം എന്തുകൊണ്ട് കുമ്പസാരിക്കാൻ തോന്നുന്നു എന്നൊക്കെ ചോദിക്കേണ്ടത് കർത്താവിനോട്. അത് കർത്താവിൻ്റെ സെലക്ഷൻ്റെ ഒരു ഭാഗമാണ്. അത് കർത്താവ് നിങ്ങളെ കൊണ്ട് എന്തൊക്കെയോ കരുതിയിട്ടുണ്ട്, അത് ഉടമ്പടിയിലൂടെ യാഥാർത്ഥ്യമാകുന്നുണ്ട്. അതാണ് സത്യം. നിങ്ങളിലൂടെ കരുതിയിരിക്കുന്ന നിങ്ങളുടെ ജീവിതം സെറ്റിലാക്കുക എന്നുള്ളതല്ല, അത് ഫസ്റ്റ് അല്ല, സെക്കൻഡ് പ്രയോറിറ്റിയിലുള്ള. നിങ്ങളിലൂടെ ആരുടെയൊക്കെയോ ജീവിതത്തിൽ ഈ നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെയും കൂതാശകളുടെയും ശക്തിയും ഊർജവും ആരുടെയൊക്കെയോ ജീവിതത്തിൽ പറഞ്ഞു കൊടുക്കാനായിട്ട്, കാണിച്ചു കൊടുക്കുവാനായിട്ട് ദൈവം നിങ്ങളെ സെലക്ട് ചെയ്യുന്നു. എൻ്റെ സ്നേഹമുള്ളവരെ, ഉടമ്പടി ഒരു ഉത്തരവാദിത്വമാണ്. ഒരാളാണ് ഉടമ്പടി എടുക്കുന്നതെങ്കിലും ഇവിടെ സാക്ഷ്യം പറയാൻ പലപ്പോഴും കുടുംബമായിട്ട് ആൾ വരുന്നത്. കാരണം അവർക്ക് വിശ്വാസം ആദ്യം ഇല്ലേ, അതവർ പറയാനുണ്ട്. പക്ഷേ ഇവർക്ക് മനസ്സിലാവും ഇതിലെന്തൊക്കെയോ സത്യമുണ്ടല്ലോ എന്ന്. പിന്നീട് ഒരു പ്രദേശത്തുള്ളവരുമുണ്ട്, അപ്പുറത്തെ വീട്ടിലെ ചെറുക്കനെയും പിള്ളേരെയൊക്കെ കൊണ്ട് ഇവിടെ സാക്ഷ്യം പറയാൻ വരും. കാരണം ഒരാളിൽ നിന്ന് ഇങ്ങനെ അടുത്ത പന്ത്രണ്ടിൽ നിന്ന് എഴുപത്തിരണ്ടിലേക്കും എഴുപത്തിരണ്ടിൽ നിന്നും അതിൽ കൂടുതലേക്കും ഇന്ന് ലോകം മുഴുവൻ ക്രിസ്തു ഇങ്ങനെ പ്രഘോഷിക്കപ്പെട്ടെങ്കിൽ നിങ്ങൾ കരുതുന്നുണ്ടോ വെറുതെ പ്രസംഗിച്ചിട്ട് മാത്രമാണ് എല്ലാവരും കർത്താവിനെ വിശ്വസിച്ചതെന്ന്? അല്ല, വെറുതെ പ്രസംഗിച്ചുകൊണ്ട് മാത്രം കർത്താവിനെ ആരും വിശ്വസിക്കത്തില്ല. കർത്താവ് വ്യക്തമായിട്ട് അടയാളങ്ങളിലൂടെ വിശുദ്ധരുടെ ജീവിതത്തിലൂടെ സ്വീകരിച്ച്, നിങ്ങളുടെ വിശുദ്ധന്മാരുടെ ചരിത്രങ്ങളെടുത്ത് വായിച്ചോ, അവരുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും അവർ പ്രസംഗിക്കുമ്പോൾ അടയാളങ്ങൾ വെച്ച് സ്ഥിരീകരിക്കപ്പെടും. ഇത് കെട്ടുകഥയല്ല. ഇന്നും സാക്ഷ്യത്തിൽ ആവർത്തിക്കപ്പെടുന്നുണ്ടല്ലോ, ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചപ്പം ആ വ്യക്തി സുഖപ്പെട്ടു എന്ന് പറഞ്ഞ ആ വ്യക്തിയും കൊണ്ട് ഇവിടെ അൾത്താരെ വരുന്നുണ്ട് ആൾക്കാർ. അവർ കൈവച്ച് പ്രാർത്ഥിച്ച് സുഖപ്പെട്ടു എന്ന് പറയുന്നത് ചെറിയ കാര്യ കാര്യമല്ലല്ലോ. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവും. ആ ഒരു വിശ്വാസത്തോടെ നമ്മൾ ആദ്യം തീക്ഷ്ണമായ ആഗ്രഹം, രണ്ടാമത്തത് പ്രാർത്ഥന പ്രവർത്തനം, മൂന്നാമത്തത് ദൈവം നമ്മളെ സെലക്ട് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ഉടമ്പടിയിലെ ഇന്നേ ദിവസം വണക്കമാസത്തിൽ ഇവിടെ ഇരുന്ന് പങ്കെടുക്കുന്നവരും ഓൺലൈനിൽ പങ്കെടുക്കുന്നവരോടും പറയാനായിട്ടുള്ളത്, നമ്മുടെ തീക്ഷ്ണമായ ആഗ്രഹം കൊണ്ട് പ്രത്യേകിച്ച് കർത്താവിന് നേട്ടമൊന്നുമില്ല. എല്ലാവർക്കും വിശുദ്ധനാവണമെന്ന് ആഗ്രഹമുണ്ട്, ആരും ഒന്നും ചെയ്യണില്ല. എല്ലാവർക്കും എന്തൊക്കെയോ ആഗ്രഹമുണ്ട്. ഈ പള്ളിയിലിരുന്ന് ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും നല്ലോണം ജീവിക്കണമെന്ന്. പുറത്തിറങ്ങി കാറിൻ്റെ ഡോറടച്ച് പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ മൂഡ് മാറും. അല്ലെ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുമ്പോൾ നെക്സ്റ്റ് മൂഡാവും. വീട്ടിൽ കയറുമ്പോൾ അപ്പം സാഹചര്യം മാറുന്നതിനനുസരിച്ച് ആഗ്രഹം മാറാൻ പാടില്ലല്ലോ. ക്രിസ്തു എന്ന ലക്ഷ്യം വെച്ച് നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് ഈ വണക്കമാസ പ്രാർത്ഥനയും നിയോഗങ്ങളും നമ്മുടെ ജീവിതത്തിനൊരു പ്രധാന കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം എല്ലാവർക്കും കണ്ണുകളടയ്ക്കാം. കണ്ണുകളടച്ച് നമ്മുടെ വിശ്വാസ ജീവിതത്തെ നമുക്കാദ്യം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മേ, നീ അനുവദിക്കുന്ന കുറച്ച് സമയം, അത് അറുപതോ എഴുപതോ എൺപതോ മുപ്പതോ എനിക്ക് നമുക്കറിയില്ലല്ലോ, അത്രയും സമയം നീ എന്നെ ഇങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ, എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ, മാതാവിനോട് ഭക്തിയുണ്ടെങ്കിൽ, കർത്താവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ, അത് എന്നിൽ കൊണ്ട് നിർത്തേണ്ട ഒന്നല്ലെന്ന് എനിക്ക് ബോധ്യം നൽകണമേ. കർത്താവെ, ഞാൻ പ്രവചനം പറയുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ കുടുംബ പ്രാർത്ഥന ചൊല്ലുമ്പോഴും ഞാൻ ജപമാല ചൊല്ലുമ്പോഴും എനിക്ക് ശക്തമായ അടയാളങ്ങൾ നൽകി കർത്താവ് എൻ്റെ വിശ്വാസത്തെ സ്ഥിരീകരിക്കണമേ എന്നും എന്നെ പ്രത്യേകം തിരഞ്ഞെടുത്ത് എന്നിലൂടെ അനേകരിലേക്ക് ഈ ക്രിസ്തു എന്ന വ്യക്തിയെ, ശക്തിയെ, സാന്നിധ്യത്തെ പകർന്നു കൊടുക്കുവാൻ തക്കവിധമുള്ള വലിയ ദൈവാനുഭവങ്ങൾ കർത്താവെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോകമെമ്പാടും അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുന്ന വലിയ കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലും വ്യക്തിപരമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ചങ്കുറപ്പോട് നെഞ്ചത്ത് കൈവച്ച് എൻ്റെ ജീവിതത്തിൽ ഈശോയും മാതാവും കൂടെയുണ്ട് എന്ന് അനേകർ സാക്ഷ്യപ്പെടുത്തുന്നത് പോലെ ഒരു സാക്ഷ്യം പറയുവാൻ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് വലിയ അടയാളമായി തീരുവാൻ അമ്മേ ഞങ്ങളുടെ കരം പിടിച്ച് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനം വരെയും മരണസമയത്തും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ.